ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ ടോപ്പിക്ക് രേണു സുധിയുടെ സൈബർ ആക്രമണത്തെ കുറിച്ചാണ്. നമ്മുടെ നാട്ടിലെല്ലാവർക്കും അറിയാലോ. അപ്പൊ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു ആൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് അവരെ പോയി ഹെൽപ്പ് ചെയ്യാനും അതുപോലെ ഉള്ള കാര്യങ്ങൾക്കൊന്നും ഒരു മടിയുള്ളവരല്ല. പക്ഷെ നമ്മുടെ ഈ ഹെൽപ്പ് ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. നമ്മൾ മറ്റൊരാളെ ഹെൽപ്പ് ചെയ്യുമ്പം അല്ലെങ്കിൽ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് ഹെൽപ്പ് എടുക്കുമ്പോൾ തന്നെ നമുക്കൊരു അതിർവരമ്പുകൾ അവിടെ നിശ്ചയിക്കപ്പെടും. പ്രത്യേകിച്ച് നമ്മളൊരു കുട്ടികളെ പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ വേറെ ആൾക്ക് എന്തെങ്കിലും ധനസഹായമൊക്കെ ചെയ്യുമ്പം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഹസ്ബൻഡ് മരിച്ചു പോയ ഒരു സ്ത്രീക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പം അവളിങ്ങനെ ജീവിക്കാവുള്ളൂ എന്നുള്ള ഒരു രീതി ആ സഹായിക്കുന്നവർക്കുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ അവരോട് സിമ്പതി കാണിക്കുന്ന എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ പെട്ടെന്ന് തന്നെയാണെങ്കിൽ ഇവർ ഈ ജീവിത രീതിയിൽ നിന്ന് മാറ്റി തിരിച്ച് ചിന്തിക്കുമ്പോൾ ആണെങ്കിൽ ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ പറഞ്ഞു വരുന്നത് രേണു സുധിനെ കുറിച്ചാണ്. സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് ഒരുപാട് ആളുകൾ ഇവരെ ഹെൽപ്പ് ചെയ്യുകയും അങ്ങനെ ഇവർക്കൊരു വീട് പണിയുകയൊക്കെ ചെയ്തു. പിന്നെ വീടിന്റെയൊക്കെ കുറെ കുറെ ക്ലിപ്സ് അല്ലെങ്കിൽ കുറെ കുറെ വീഡിയോസ്, പിന്നെ അതിൻ്റെ ഉള്ള കുറെ thanks giving ആയിട്ടുള്ള കുറെ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ ഇടയായിട്ട് ഇവരാണെങ്കിൽ കുറച്ച് റീൽസ് ഒക്കെ ചെയ്യാൻ തുടങ്ങി, കുറെ വൈറലായി. അപ്പം ഞാൻ ഒരിക്കലും ചിന്തിക്കുന്ന ഒരാളല്ല നമ്മുടെ ഭർത്താവ് മരിച്ചു പോയതിനു ശേഷം നമ്മൾ വീടിന്റെ ഉള്ളിൽ എപ്പോഴും വെളുത്ത സാരി ഉടുത്ത് നിൽക്കണം, അതൊന്നും ഇന്നത്തെ ഈ ലോകത്ത് പോസിബിൾ അല്ല. കാരണം തീർച്ചയായിട്ടും നമുക്ക് പണം വേണം. പണം വളരെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ് ഈ ലോകത്ത് ജീവിക്കാനായിട്ട്. അതിന്റെ പേരിൽ റീൽസ് എടുക്കാൻ നമുക്ക് എന്തും ചെയ്യാം. പക്ഷേ ഉണ്ടല്ലോ, ഇത് ഒരു പരിധി വിട്ട് കഴിയുമ്പോൾ ഒരു കാട്ടിക്കൂട്ടൽ, ഒരു കോപ്രായം പോലെ ആളുകൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി, ഈ പറയുന്ന എനിക്കാണെങ്കിലും. കാരണം ഞാൻ ഇവർക്ക് അനുകൂലമായിട്ട് അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ഇട്ടായിരുന്നു. പക്ഷെ കുറേ റീൽസ് കുറേ ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇവർ ശരിക്കും എന്തൊക്കെയോ സുധിച്ചേട്ടനെ അങ്ങ് റീൽസിലൊക്കെ സുധിച്ചേട്ടൻ്റെ ഫോട്ടോസ് ഇങ്ങനെ കയറ്റുക, അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും അങ്ങനെ ഒരു സുതിമയമാക്കുക, അങ്ങനത്തെ ഒരു ഫീല് നമുക്ക് വരും. എങ്കിലോ ഇവരുടെ ലൈഫിൽ മറ്റുള്ള ജനങ്ങൾ കാണുമ്പം ഇവരുടെ ലൈഫിൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ കണ്ടുവരുന്നത്. അപ്പോൾ ആണെങ്കിൽ എന്താ, സ്വാഭാവികമായിട്ടും ആളുകൾ റിയാക്ട് ചെയ്യും. ഇവർ ഒരുപാട് ഇന്റർവ്യൂസ് കൊടുക്കുന്നുണ്ട്. ഇവർ ആണെങ്കിൽ ഒരു ഫോട്ടോഷൂട്ട് നടത്തി. ഫോട്ടോഷൂട്ടിന്റെ ഒരു അടിക്കുറിപ്പ് വരെ മറ്റുള്ളവരെ മിസ്ലീഡ് ചെയ്യുന്ന രീതിയിലായിരുന്നു. എന്നിട്ട് രേണു ചേച്ചി വന്നിട്ട് പറയുന്നത് എന്താ, ഇങ്ങനെ കമന്റ് ഇടുന്നവരെ എനിക്ക് കാശ് തരട്ടെ, എൻ്റെ ആളുകളെ എൻ്റെ മക്കളെ നോക്കട്ടെ, അല്ലെങ്കിൽ എനിക്ക് കാശ് തരട്ടെ, എനിക്ക് ജീവിക്കാൻ കാശ് വേണം. തീർച്ചയായിട്ടും നമുക്ക് ഓരോരുത്തർക്കും ജീവിക്കാൻ കാശ് വേണം. ഈ ലോകത്ത് ആദ്യമായിട്ട് ഭർത്താവ് മരിച്ചു പോകുന്ന ഒരാളല്ല രേണു ചേച്ചി. ഞാൻ ഒരുപാട് ആളുകളെ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ കുടുംബത്തിന്റെ ഉള്ളിൽ തന്നെ അങ്ങനെ കുറേ ആളുകളുണ്ട്. അപ്പൊ ഇവരൊക്കെ ആണെങ്കിലും 2-3 മക്കളുള്ള വലിയതായിട്ട് എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ വലിയ സപ്പോർട്ടോ ഒന്നുമില്ലാത്തവർ എൻ്റെ ജോലി സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ പഠിച്ചിരുന്ന സമയത്ത് അവരുടെ മക്കളൊക്കെ നേഴ്സിങ്ങിന് വന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ അമ്മമാരൊക്കെ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഇവർ ഈ, ചിലപ്പോൾ അവർക്ക് വീടൊന്നും ഉണ്ടാവത്തില്ല, പക്ഷെ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഈ മക്കളെ പഠിപ്പിക്കുന്നത്. ഇവർക്ക് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, മാക്സിമം ഇവർ പുറത്തുനിന്ന് സപ്പോർട്ട് എടുക്കത്തില്ല. ഈ പുറത്തുനിന്ന് സപ്പോർട്ട് എടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്നറിയോ, നമ്മൾ മറ്റുള്ളവര് നിശ്ചയിക്കുന്ന അതിർവരമ്പിലൂടെ ജീവിക്കേണ്ട ഒരവസ്ഥ വരും. ഇന്ന് ഈ രേണു ചേച്ചിക്ക് ഇതാണ് അവസ്ഥ. കാരണം ഇവരുടെ ഈ ഭർത്താവിന്റെ മരണശേഷം ഇവർ പെട്ടെന്ന് കുറെ ഹെൽപ്പ് കിട്ടി, അത് അവർ അക്സെപ്റ്റ് ചെയ്തു. അന്ന് അത് റിജക്ട് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും. കാരണം നമ്മൾ ഒരു പ്രത്യേക ഒരവസ്ഥയിലായിരിക്കും നമ്മുടെ ഭർത്താവ് മരിച്ചു കഴിയുമ്പം. അന്ന് റിജക്റ്റ് ചെയ്യാൻ പറ്റിയില്ല, പക്ഷെ ഇത് പിന്നെ അവർക്ക് അവരുടെ ജീവിതത്തിലുള്ള മാറ്റത്തിന് ഒരുപാട് തിരിച്ചടിയാവാൻ തുടങ്ങി. അപ്പം ഇവരുടെ പല ഇന്റർവ്യൂസും കണ്ടു. ഇന്റർവ്യൂസിൽ അപ്പം ഇവർ പറയുന്നുണ്ട് എനിക്കൊരു യൂട്യൂബ് ചാനലില്ലാന്ന്. പക്ഷേ ഒരിക്കലും നമ്മളൊരു ഇന്റർവ്യൂ കൊടുക്കുമ്പം തീർച്ചയായിട്ടും നിങ്ങൾ ക്യാഷ് വാങ്ങിയിട്ട് തന്നെയാണ് നിങ്ങൾ ഇന്റർവ്യൂ കൊടുക്കുന്നത്. അപ്പൊ ഇന്റർവ്യൂവിലൊക്കെ രേണു ചേച്ചി പറയുന്ന കാര്യം എന്നെ കളിയാക്കുകയാണ്, എന്നെ തെറി വിളിക്കുകയാണ്. രേണു ചേച്ചി ഒരു കാര്യം ചിന്തിക്കണം. ഈ യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥലമാണ്, അവരുടെ ഒരു എന്താ പറയുന്നത് ഇൻകം നേടുന്ന ഒരു സ്ഥലമാണ്. അത് ചെറിയൊരു പാർട്ട്. ഒരു കൂടുതൽ ആളുകളും ഇതിൽ വരുന്ന റീൽസ് കാണുന്ന ആളുകളാണ്. ഇവരാരും ഒരു പ്രത്യേക സ്വഭാവത്തിൽപ്പെട്ടവരല്ല, ഇവരൊക്കെ പലതരം സ്വഭാവത്തിൽപ്പെട്ടവരാണ്. ഒരഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് 10 അഭിപ്രായം ഓപ്പോസിറ്റ് വരും. അപ്പൊ രേണു ചേച്ചിയുടെ കാര്യത്തിൽ നിങ്ങളുടെ പല തലക്കെട്ടുകളും പല ഇത് ആളുകളെ മിസ്ലീഡ് ചെയ്യുന്ന രീതിയിലായിരുന്നു. എന്നിട്ട് ഇങ്ങനെ തലക്കെട്ടുകൾ കൊടുത്തിട്ട് നിങ്ങൾ വന്നിരുന്ന് പറയും ഞങ്ങൾ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, എന്നെ തെറി വിളിക്കുവാണ്, എന്നെ പച്ചയ്ക്ക് തെറി വിളിക്കുവാണ്. തീർച്ചയായിട്ടും അതുണ്ടാവും. അതുണ്ടാവാതെ എങ്ങനെ ഇരിക്കും? കാരണം ബഹുജനം പല വിധമാണ്. പിന്നെ നിങ്ങളിങ്ങനെ തലക്കെട്ട് കൊടുത്ത് നിങ്ങളിങ്ങനെ പബ്ലിഷ് ചെയ്ത് നിങ്ങൾക്ക് വ്യൂസും കൂട്ടിയിട്ട് പിന്നെ പറയുന്നു എനിക്ക് നെഗറ്റീവ് കമന്റ് ഇടുവാന്ന്. അപ്പൊ അതിനു വേണ്ടിയാണ് നമുക്ക് യൂട്യൂബ് ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ട്. നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ആ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിടാം. അതാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. പിന്നെ നിങ്ങൾ ഈ ഇന്റർവ്യൂ കയറി കയറി പറയാണ് ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ ഇങ്ങനെയല്ല, അതൊന്നും ഒരു സ്ഥലത്തും എത്താൻ പോകുന്നില്ല. കാരണം നിങ്ങളുടെ ഒരു വീഡിയോ വൈറലാവുന്നത് വളരെ പെട്ടെന്നായിരിക്കും. അത് തന്നെയായിരിക്കുമല്ലോ നിങ്ങൾക്ക് വേണ്ടതും. കാരണം ആരും ഒരാവശ്യമില്ലാതെ നമ്മൾ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് ഒരിക്കലും ഇറങ്ങത്തില്ല. അപ്പം നിങ്ങൾ ഇത്രയും കോടിക്കണക്കിന് ആളുകൾ നിങ്ങളുടെ വീഡിയോസ് കണ്ടു കഴിയുമ്പം അതിൽ നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ ഇന്റർവ്യൂ കൊടുത്തത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ കമന്റ് ബോക്സ് ഒന്നിലേക്ക് കാണാതിരിക്കുക, അല്ലെങ്കിൽ അത് ഓഫ് ചെയ്തിടുക. പല ഫാമിലി വ്ളോഗേഴ്സും ചെയ്യുന്ന ഒരു കാര്യമാണ്, അവർ ഈ കമന്റ് ബോക്സ് ചില വീഡിയോസിന് ഓഫ് ചെയ്തിടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പച്ചയ്ക്ക് തെറിവിളി കേൾക്കും എന്നുള്ള കാര്യം അവർക്കറിയാം. അതവർ ബുദ്ധിപൂർവ്വം ചെയ്യുന്ന കാര്യമാണ്. നമുക്കൊരിക്കലും ആളുകളെ തിരുത്താനൊക്കത്തില്ല. ഒരു കാര്യത്തിൽ നമുക്ക് പോസിറ്റീവ് മാത്രം നമുക്ക് എക്സ്പെക്ട് ചെയ്യാനൊക്കത്തില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു രണ്ടാമത്തെ ഒരു കാര്യം, ഞാൻ ഒരു ലാസ്റ്റ് ഒരു ഇന്റർവ്യൂ കണ്ടു. ആ ഇന്റർവ്യൂവിൽ ആ ചോദിക്കുന്ന ആള് നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യം കേൾക്കണം. നിങ്ങളുടെ ഒരു മേക്ക് ഓവർ ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. ആ ഫോട്ടോഷൂട്ടിലെ നെഗറ്റീവ് കമന്റ്സ് മാത്രം ഗ്ലോറിഫൈ ചെയ്ത് നിങ്ങളെത്ര മാന്യമായിട്ടാണ് അവരെ അപമാനിക്കുന്നത്. ശരിക്കും ഉണ്ടല്ലോ, എനിക്കത് ഭയങ്കര മോശമായി പോയി ആ ആങ്കർ ചോദിക്കുന്ന ചോദ്യം കേട്ടിട്ട്. നിങ്ങൾ അതിനെല്ലാ ഉത്തരവും പറയുന്നുണ്ട്. ശരിക്കും ഇതിന്റെ ഉദ്ദേശം നിങ്ങളെ ഗ്ലോറിഫൈ ചെയ്ത് നാളെ നിങ്ങളെ വലിയൊരു സ്റ്റാർ ആക്കുക എന്നുള്ളതല്ല. ശരിക്കും അവരത്രയും നെഗറ്റീവ് കമന്റ് ഇടുന്ന അവർക്ക് അത്രയും വ്യൂസ് കിട്ടാനാണ്. അങ്ങനെ നിങ്ങൾ കൂടുതൽ കൂടുതൽ അതിൽ അപമാനിക്കപ്പെടുവാണ്.
എനിക്ക് നിങ്ങൾക്കത് ഫീൽ ആവുന്നുണ്ട് ഓരോ കാര്യങ്ങളും നിങ്ങളോട് ചോദിക്കുമ്പം. നമ്മളെന്തിനാ നമ്മളിങ്ങനെ മോശമാക്കി മോശമാക്കി എന്തിനാ നമ്മളെ വ്യൂസ് നേടുന്നത്? എത്രയോ അമ്മമാരുണ്ട് ഭർത്താക്കന്മാരില്ലാത്ത, എത്ര രണ്ട് മൂന്ന് മക്കള് ആയതിനു ശേഷം മരിച്ചുപോയ എത്രയോ മാതാക്കളുണ്ട്. അവരൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അവരൊരിക്കലും ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് എങ്കിൽ അങ്ങനെ ഞാൻ അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവരെനിക്ക് കാശ് കൊണ്ട് തരട്ടെ, ഇതൊന്നും പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമേ അല്ല. ഇതൊക്കെ നിങ്ങളെ ആളുകൾ കൂടുതൽ കൂടുതൽ വെറുക്കാനുള്ള ഒരു സാധ്യത നിങ്ങൾ തന്നെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരിക്കലും മറ്റൊരാൾക്ക് നമ്മളെ നീ ഇന്ന പോലെ തന്നെ ജീവിക്കണമെന്ന് ഒരാൾക്ക് പോലും നമ്മളോട് പറയാനൊക്കത്തില്ല. കാരണം ലൈഫ് നമ്മുടെയാണ്. പക്ഷെ അപ്പൊ നമ്മൾ അതിൻ്റെ അനുസരിച്ച് കൂടി പെരുമാറണം. അല്ലാതെ എല്ലാ ആളുകളും നന്നായിട്ട് തന്നെ എൻ്റെ അടുത്ത് നിൽക്കണം, എൻ്റെ റീൽസിന് എല്ലാവരും പോസിറ്റീവ് കമൻറ്റ് പറയണം, ഞാൻ ആ കമൻറ്റ് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ എല്ലാവരോടും പോയി പറയും, എന്നെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുക, അതിലൊന്നും കാര്യമില്ല. നിങ്ങളൊന്നും ഇത് മൈൻഡ് ചെയ്യാതെ നിങ്ങൾക്ക് എവിടെയാണോ കംഫർട്ടബിള്, നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങൾക്ക് ഇൻകം കിട്ടുന്നത്, നിങ്ങൾ മാന്യമായിട്ട് അങ്ങനെ തന്നെ ജീവിക്കുക. മറ്റുള്ളവരെ പിന്നെയും പിന്നെയും വന്ന് നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ വന്ന് നിങ്ങൾ തന്നെ ന്യായീകരിക്കാതിരിക്കുക. അതാണ് എല്ലാവർക്കും വെറുപ്പുണ്ടാക്കുന്ന ഒരു കാര്യം. നിങ്ങളെ തന്നെ ന്യായീകരിക്കാതിരിക്കുക. നിങ്ങൾ ചില ചില ദുഃഖങ്ങളൊക്കെ അത് നിങ്ങളുടെ സ്വകാര്യത മാത്രമായിരിക്കട്ടെ. നിങ്ങൾ എപ്പോഴും എപ്പോഴും ഈ സുധിച്ചേട്ടൻ്റെ നിങ്ങളുടെ ഏത് റീൽസ് കണ്ടാലും, തന്നെയുള്ള ഏത് റീൽസ് കണ്ടാലും ഏറ്റവും അവസാനം ഒരു സുധിച്ചേട്ടൻ ഉണ്ടാവും. നിങ്ങളൊരു പക്ഷേ അത് അതിൻ്റെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പക്ഷെ ആളുകളൊക്കെ ഒരു പരിധി വിട്ട് കഴിഞ്ഞപ്പോൾ അതിനെ നെഗറ്റീവ് സെൻസിലെടുക്കാൻ തുടങ്ങി. അപ്പൊ അത് നിങ്ങളുടെ ഒരു സ്നേഹം വരെയും മറ്റുള്ളവരുടെ മുമ്പിൽ ചുമ്മാ ഒരു നാടകമായിട്ട് അങ്ങനെ തോന്നാൻ തുടങ്ങാനുള്ള കാരണം തന്നെ ഇതാണ്. എനിക്ക് ശരിക്കും നിങ്ങളുടെ ഫീല് മനസ്സിലാവും. നിങ്ങൾ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. കാരണം നിങ്ങളുടെ ഫീല് മനസ്സിലാവും. നമ്മൾ തന്നെ ആയി കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഫീല് നമുക്ക് മാത്രമേ ഉള്ളൂ. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമ്പം നമ്മുടെ മൈൻഡിന് ഡിവേർട്ട് ആവും. നമ്മൾ റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ നമ്മൾ മറ്റൊരാളുടെ മുമ്പിൽ നമ്മളെ തന്നെ നെഗറ്റീവ് ആക്കാതിരിക്കുക. അത് നമ്മുടെ പ്രവൃത്തി കൊണ്ടും നമ്മുടെ സംസാരം കൊണ്ടും നമ്മൾ തന്നെ നെഗറ്റീവ് ആകാതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചോളുക. Thanks for watching.